നമസ്കാരം. തുറന്നു പറച്ചിലുകളിലൂടെയും നിലപാടുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ ആളാണ് father joseph puthenpurackal. ഇപ്പോഴതാ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് ഫാദർ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. മോഹൻലാൽ അടുത്ത കാലത്ത് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പടങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ മമ്മൂട്ടി പടങ്ങൾ നിലവാരത്തിൽ താഴുന്നില്ലെന്നും joseph puthenpurackal പറയുന്നുണ്ട്. മോഹൻലാൽ അടുത്ത കാലത്ത് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പടങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ മമ്മൂട്ടി പടങ്ങൾ നിലവാരത്തിൽ താഴുന്നുമില്ല. ഒരു നിലവാരവുമില്ലാത്ത പടങ്ങളാണ് മോഹൻലാൽ ചെയ്യുന്നത്. വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. ഇത്തരം മോശം പടങ്ങളിൽ അഭിനയിക്കാൻ പോകരുത് എന്നാണ് joseph puthenpurackal പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എമ്പുരാൻ വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് കാണുമ്പോൾ അറിയാമെന്നായിരുന്നു ഫാദറിന്റെ മറുപടി. എല്ലാം ഭയങ്കരമാണെന്ന് പറയും, കാണുമ്പോൾ പലതും വട്ടപൂജ്യമായിരിക്കും. മോഹൻലാലിനെ ഇഷ്ടമാണ്, പക്ഷെ ഈയിടെ ഇറങ്ങിയ പടങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ നിലവാരത്തെ വളരെയധികം കുറച്ചു കഴിഞ്ഞു എന്നാണ് ഫാദർ പറയുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പടങ്ങളിലൊന്ന് മമ്മൂട്ടിയുടെ തനി ആവർത്തനവും മറ്റൊന്ന് മോഹൻലാലിന്റെ കിലുക്കവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനും joseph puthenpurackal ഉപദേശവും നൽകുന്നുണ്ട്. മമ്മൂട്ടിക്ക് നല്ല അഭിനയമുണ്ട്, തരം താഴ്ന്ന റോളുകളിൽ അഭിനയിക്കരുത്, നല്ല നിലവാരത്തിൽ തന്നെ നിൽക്കണം. മോഹൻലാൽ എടുക്കുന്ന പടങ്ങൾ സെലക്റ്റീവ് ആകണം, പ്രതീക്ഷ നൽകിയിട്ട് വട്ടപൂജ്യമാകരുതെന്നും joseph puthenpurackal പറയുന്നുണ്ട്. അതേസമയം എമ്പുരാനാണ് മോഹൻലാലിന്റേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. മാർച്ച് 27-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന ചിത്രം. ഏപ്രിലിൽ ചിത്രം തിയേറ്ററുകളിലെത്തും. കൂടാതെ ഇരു നടന്മാരുടെ നിരവധി സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ലോകമെങ്ങുമുള്ള പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് എമ്പുരാനായി. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മൂന്നാം ഭാഗവും ഉണ്ടാകുമെന്ന പ്രഖ്യാപനവും വന്നിരിക്കുകയാണ്. എമ്പുരാൻ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിനെ കുറിച്ച് മോഹൻലാൽ കൃത്യമായൊരു സൂചനയും നൽകിയിരിക്കുകയാണ്. രണ്ടാം ഭാഗമോ മൂന്നാം ഭാഗമോ ഉണ്ടെങ്കിൽ സിനിമയുടെ അവസാനം അടുത്ത ഭാഗത്തേക്ക് ഒരു ലീഡ് ഉണ്ടാകും. ചിലപ്പോൾ അത് എൻഡ് ക്രെഡിറ്റ് കഴിഞ്ഞാകും പ്രദർശിപ്പിക്കുക. അതിനാൽ സിനിമ തീർന്നെന്ന് കരുതി തിയേറ്റർ വിട്ടാൽ നിരാശയാകും ഫലം. എന്തായാലും എമ്പുരാൻ കഴിയുമ്പോൾ മൂന്നാം ഭാഗത്തേക്കുള്ള ലീഡ് കൂടി കണ്ടെന്ന് ഉറപ്പുവരുത്തിയേ തിയേറ്റർ വിടാകൂ എന്നാണ് താരത്തിന്റെ ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന അബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രത്തിന്റെ വീഡിയോയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ലൂസിഫർ ഫ്രാഞ്ചൈസിക്ക് മൂന്നാം ഭാഗമുണ്ടാകുമെന്നും അതിലേക്ക് നയിച്ചുകൊണ്ടാകും എമ്പുരാൻ അവസാനിക്കുകയെന്നും മോഹൻലാൽ വീഡിയോയിൽ പറയുന്നുണ്ട്. ഖുറേഷി അബ്രഹാമിന്റെ ലോകമാണ് രണ്ടാം ഭാഗത്തിൽ കൂടുതൽ പരിചയപ്പെടാൻ പോകുന്നത്. ഖുറേഷി എങ്ങനെ തന്റെ ലോകത്തിലെ പ്രശ്നങ്ങളും കേരളം അഭിമുഖീകരിക്കുന്ന ഇപ്പോഴത്തെ പുതിയ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്നു എന്നതിനെ കുറിച്ചാണ് ഈ സിനിമ. ഖുറേഷി അബ്രഹാമിന്റെ അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥ നിങ്ങൾക്കറിയണമെങ്കിൽ ഈ ഫ്രാഞ്ചൈസിയുടെ ഈ കഥയുടെ മൂന്നാം ഭാഗവും കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗത്തിന്റെ അവസാനത്തിൽ മൂന്നാം ഭാഗത്തിലേക്കുള്ള ലീഡ് കൂടി കാണാൻ സാധിക്കുമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്.